Rahul Mamkootathil എൻ്റെ സുഹൃത്താണ് എന്ന് പറയുന്നു. അവന് അറിയാം ഞാൻ എഴുത്തുകാരിയാണ്, സാഹിത്യം എൻ്റെ പാഷനാണ്. അതുകൊണ്ട് നിരന്തരം ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണം നടത്തണം നടത്തണമെന്ന്.
നാണമുണ്ടോ ഷെഹനാസെ? ഇത്തിരി ഉളുപ്പുണ്ടോ ഷെഹനാസെ? ആരുടെയോ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് പച്ചക്കളവ് പറയാൻ നാണമില്ലേ ഷെഹനാസെ? അപ്പോൾ ഷെഹനാസിനുള്ള മറുപടി ഞാൻ കൊടുക്കാം. നമ്മുടെ രാഹുലിനെ കളിയാക്കി ചിരിക്കുകയാണ്, എന്തൊക്കെയോ വൃത്തികേട് ഷെഹനാസ് പറയുകയാണ്. അത് ഒന്നൊന്ന് സൈഡിൽ വെച്ചുകൊണ്ട് അതിനുള്ള മർമ്മമായ മറുപടി ഞാൻ കൊടുക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ രാഹുലിൻ്റെ പിന്നിലാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ. നമ്മുടെ രാഹുൽ നൂറ് ശതമാനം കോൺഗ്രസ് സീറ്റിൽ പാലക്കാടിൽ മത്സരിക്കും. അതിനെ തുടർന്ന് ഒരു ചർച്ച നടന്നു. എന്താണ് ആ ചർച്ചയിൽ ഇന്ന് പറഞ്ഞത്? അത് ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഷെഹനാസിനുള്ള മറുപടി കൊടുക്കണം. ഓക്കെ, ആരാണ് ഷെഹനാസ്? കോൺഗ്രസിൻ്റെ മുതിർന്ന വനിതാ നേതാവാണ് ഷെഹനാസ്. കോൺഗ്രസിൽ നിൽക്കെ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് പണിയിടുന്ന, ആരുടെയോ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് പണിയിടുന്ന ഒരു വൃത്തികെട്ട സ്ത്രീ, അങ്ങനെ നമുക്ക് പറയാം. ഓക്കെ, അവർക്കുള്ള മറുപടി കൊടുക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്താലേ നാലാളിലേക്ക് വീഡിയോ എത്തും. വീഡിയോ എത്തിയാലേ നമ്മുടെ രാഹുലിൻ്റെ നിരപരാധിത്യം നാലാൾ അറിയും. അന്നെങ്കിലും നമ്മുടെ രാഹുൽ പാലക്കാടിൽ മത്സരി മത്സരിച്ചാൽ ജയിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഷെഹനാസ് പറയുന്ന ഓരോ കാര്യവും ഒന്നൊന്നായിട്ട് കേട്ടുകൊണ്ട് മറുപടി കൊടുക്കാം. ഓക്കെ,
നിലമ്പൂർ ഇലക്ഷനിൽ ഞാൻ കെ പി സി സി സംസ്കാര സാഹിതിയുടെ ഭാരവാഹി ആയതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ കുടു പല കുടുംബ സംഗമങ്ങളിലും പോയി പ്രസംഗിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് എൻ്റെ ഡ്യൂട്ടി കൂടിയായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗം ഞാൻ കാറെടുത്ത്, ഫറൂഖ് ചുങ്കത്താണ് എൻ്റെ വീട്, കാറെടുത്തിട്ട് ഞാൻ നിലമ്പൂർ പോയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് ഞാൻ അവിടെ പാർട്ടി എലക്ഷൻ ഫണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസിന്റെ ഫണ്ടോ ഉപയോഗിച്ചിട്ടല്ല,
അതിന് അതിനിപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണോ ഷെഹനാസെ? പിരിച്ചിട്ട് തരണോ? ഓക്കെ, ഷെഹനാസ് രാഹുലിനെ കളിയാക്കുന്ന ഭാഗമൊക്കെ വരുന്നുണ്ട്, നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാൻ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത് ആ പ്രസ്ഥാനം മുന്നോട്ട് വരണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ പോയി പ്രസംഗിക്കുന്ന സമയത്ത് ആ സമയത്ത് പോലും ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞ് എനിക്ക് കാണണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടം.
എടി ഷെഹനാസെ, നാണവും മാനവും ഉണ്ടോടി നിനക്ക്? അതായത് പറയുകയാണ് ഷെഹനാസ്, കോൺഗ്രസിൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തു എന്ന്. കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവായ രാഹുലിനെതിരെ ഇല്ലാത്ത കേസ് വരുമ്പോൾ റിനിയും കൂട്ടരും അരുൺകുമാറും സംഘവും ഒരു കേസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഒരു നാടകം ക്രിയേറ്റ് ചെയ്യുമ്പോൾ നീ എന്താണടി പറഞ്ഞത്? നീയല്ലേടി പറഞ്ഞത് രാഹുൽ എനിക്കും മോശമായിട്ട് മെസ്സേജ് അയച്ചു എന്ന്? നാണവും മാനവും ഇല്ലാത്തവളോട് പ്രൂഫ്, നീ പ്രൂഫ് കൊണ്ടുവാ, ഉള്ള പ്രൂഫ് കൊണ്ടുവാ. ഫേക്ക് മെസ്സേജ് ആക്കാൻ എനിക്കും അറിയൂടി. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞ് കേട്ടു നോക്കാം.
ഇതിന്റെ മുമ്പ് തന്നെ ഈ കോഴീനെ തിരിച്ച്, രാഹുൽ മാങ്കൂട്ടം എന്ന കോഴീനെ തിരിച്ചറിയാൻ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, ഓരോ സ്ത്രീകൾക്കും. നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കിടയിൽ തന്നെ ഉണ്ടല്ലോ ഒരുപാട് സ്ത്രീകൾ.
മെസ്സേജ് അയച്ച് ഇവ ഇവനൊരു ചാനൽ ചർച്ചയ്ക്ക് അവനെ ഇടപെട്ടാൽ പോലും പിന്നെ അവൻ എന്താ മെസ്സേജ് അയക്കുന്നതെന്ന് അറിയാം.
നാണവും മാനവും ഇല്ലാത്ത ജന്തു നമുക്ക് പറയാം ഷഹനാസിനെ. അതേ ഷഹനാസെ, നീ വലിയ ഇതെന്തിനാണ് രാഹുലിനെ പണി കൊടുക്കുന്നതറിയോ? രാഹുൽ കോൺഗ്രസ്സിൽ ഒരിക്കലും തിരിച്ചു വന്നില്ലെങ്കിൽ ഈ ഷഹനാസിന് വലിയ വലിയ സ്ഥാനം കിട്ടും. അതാണ് രാഹുൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ടവരെ രാഹുൽ പുറത്താക്കും. അതുകൊണ്ടാണ് രാഹുലിനെ പണിയിടുന്നത് വൃത്തികെട്ടവൾ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പാലക്കാട് ഇവനൊരു എം എൽ എ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് നിന്ന സമയത്ത് M L A Shafi Parambil എന്ന് പറയുന്ന വ്യക്തി എന്താണോ പാലക്കാട് ചെയ്തിട്ടുള്ളത് അതിനപ്പുറം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇനി എനിക്ക് വർക്ക് ചെയ്യണം, കോളേജുകൾ കേന്ദ്രീകരിച്ചാണെന്ന് തോന്നുന്നു Shafi Parambil M L A work ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു സ്ത്രീയെ ഏർപ്പാടാക്കി കൊടുത്തിരുന്നു.
ഏത് സ്ത്രീയാണ്? എന്താണ് സംഭവം? എന്താണ് നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോടി? ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആ ആള് പോലും എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താ അറിയോ, എനിക്കിപ്പോൾ ഭയങ്കര ടെൻഷനാണ്, കാരണം എനിക്കറിയില്ലായിരുന്നു ഈ വ്യക്തി എന്താണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടീനെ എങ്ങനെ ഇവൻ മിസ്യൂസ് ചെയ്തു, അതെനിക്ക് ആ കുട്ടീനോട് ചോദിക്കാൻ പോലും പേടിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എന്നിട്ടും ഈ വിഷയമൊക്കെ നടക്കുന്ന സമയത്തും ഇവൻ ആ പെൺകുട്ടികളോട് പോയി ചോദിക്കുന്നുണ്ട്, നീ എന്താ എനിക്കെതിരെ പരാതിപ്പെടുന്നില്ലേ, നീ എന്താ എനിക്കെതിരെ പറയുന്നില്ലേ എന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം അനുസരിച്ച് എന്ത് പറഞ്ഞാൽ എങ്ങനെ ഈ സ്ത്രീകളെ ട്രോമയിലാക്കാൻ പറ്റുമെന്ന്
അല്ല ഷഹനാസെ, നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. നീ എൻ്റെ ഈ വണ്ടിയുടെ ഈ ഫ്രണ്ട് സീറ്റിലിരിക്കണം. ഓക്കെ, അതിനുശേഷം ആരാണ് ആ പെണ്ണ്, അവളെ കൊണ്ടുവന്നിട്ട് പിന്നിലിരുത്തണം. അതായത് ആരെ ഇപ്പോൾ ഷഹനാസ് പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ. അതായത് ഈ ഷാഫി പറമ്പിൽ ഒരു സ്റ്റാഫ്, ഒരു ലേഡി സ്റ്റാഫിനെ റെഡിയാക്കി എന്തോ കാര്യം നോക്കാൻ വേണ്ടി. ആ ലേഡി സ്റ്റാഫിനെയും രാഹുൽ വെറുതെ വിട്ടില്ല. ആ ലേഡി സ്റ്റാഫിനോടും രാഹുൽ മോശമായി സംസാരിച്ചു എന്നാണ് ഈ പറയുന്ന ഷഹനാസ് പറയുന്നത്. അപ്പോൾ ഷഹനാസിനോട് ഞാൻ വെല്ലുവിളിക്കുന്നു, എൻ്റെ ഈ കാറിൽ നിങ്ങൾ രണ്ടുപേരും ഇരിക്കണം. ആരാണ് ആ സ്ത്രീ? ഉള്ളതാണോ? ആ സ്ത്രീക്ക് എന്ത് മെസ്സേജാണ് രാഹുൽ അയച്ചത്? അതൊക്കെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയണം ഷഹനാസെ. ഒരു കാര്യം പറയുകയാണ്, ഷഹനാസിനറിയും അവളൊരു പെണ്ണാണ്. അവൾ പെണ്ണായതുകൊണ്ട് എന്ത് ഇല്ലാത്ത കാര്യം പറഞ്ഞാലും അത് പ്രശ്നമല്ല. അതായത് കേസും ആവൂല, ഒരു മണ്ണാങ്കട്ടി ആവൂല, അവൾ പെണ്ണല്ലേ. ഇപ്പം ഞാൻ നമ്മളൊരു ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ നമ്മൾ പേടിക്കണം. പെണ്ണിനെതിരെ ഇല്ലാത്തൊരു അലിഗേഷൻ പറഞ്ഞാൽ നമ്മൾ അറസ്റ്റ് ചെയ്യും. പക്ഷെ ഒരു ആണിനെതിരെ ഒരു പെണ്ണ് എന്തും വിളിച്ച് പറയാം. അങ്ങനെയായി നമ്മുടെ നിയമം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പച്ചക്കളവ് ഷഹനാസ് പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
വിശ്വസിക്കുന്ന ഒരാള് കാര്യങ്ങൾ വളച്ചൊടിച്ച് നീ തെറ്റുകാരനല്ലെങ്കിൽ എന്തുകൊണ്ട് നീ മാനനഷ്ട കേസിന് പോകുന്നില്ല എന്ന് ഞാൻ ചോദിച്ച ചോദ്യം, നിന്നെ വളർത്തിയതൊരു അമ്മയല്ലേ, എന്നെ വളർത്തിയത് ഒരു ഉമ്മയാണ്. എൻ്റെ ഉമ്മേനെ ഞാൻ എല്ലാ കാലത്തും സോഷ്യൽ മീഡിയയിലും അടക്കം എഴുതിയിടുന്ന ഒരാളാണ്. കാരണം എൻ്റെ ഉമ്മ ഒരു സ്ത്രീ വളർത്തിയ ഒരു പെൺകുട്ടിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മ കരുത്തയായ സ്ത്രീയാണെന്ന് അടയാളപ്പെടുത്തുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കേട്ടിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ വളർത്തിയ മകനാണ് അവൻ എന്നാണ്. അപ്പൊ ഞാൻ അവനോട് അതിന്റെ മുമ്പ് പറഞ്ഞൊരു സാധനമുണ്ട്, അതവൻ അവിടെ ഇന്നലെ പറഞ്ഞിട്ടില്ല. നിന്റെ അമ്മയോടാണ് എനിക്ക് സഹതാപം തോന്നുന്നത്. നിന്നെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ ആ അമ്മയ്ക്ക് മുന്നിൽ ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിച്ചു പറഞ്ഞിട്ട് നീ ഇപ്പം മെന്റൽ സ്ട്രെസ്സായിട്ട് നിൽക്കുമ്പോൾ നിന്റെ അമ്മേനെ എനിക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നുണ്ട് അവരനുഭവിക്കുന്ന വേദനയ്ക്ക് എന്ന് പറഞ്ഞ ഷഹനാസിന്റെ മെസ്സേജ് എന്താ രാഹുൽ മാങ്കൂട്ടം പറയാത്തത്?
എന്താ ഷഹന, സത്യം പറഞ്ഞാലില്ലേ ഞാനൊരു കാര്യം പറയാം, ഇവറ്റകൾക്ക് വൈറലാവണം. വൈറലാവാൻ വേണ്ടി നമ്മുടെ രാഹുലിനെ മുതലെടുക്കുകയാണ്, ബലി കൊടുക്കുകയാണ്. ഒന്ന് വൈറലും മറ്റേ ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട്. അതായത് സ്ത്രീകൾക്ക് ഇവൾക്ക് അത്ര കിട്ടി എന്നല്ല ഞാൻ പറയുന്നത്, പത്തും ഇരുപതും ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഒരുത്തനെ കുറിച്ചിട്ട് എന്തും പറയും. പൈസയാണ് മുഖ്യം ഈ നാട്ടിൽ. പൈസ ഉണ്ടെങ്കിൽ എന്ത് കേസും എല്ലാ മണ്ണാങ്കട്ടയും പൈസയല്ലേ. എത്ര പൈസ, പൈസ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ സെഹനാസ് ആരുടെയോ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് പാവം നമ്മുടെ രാഹുലിനെ ഇങ്ങനെ പഞ്ഞിക്കിടുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു പോസ്റ്റും കൂടി കാണണം. രാഹുലിനെ അയോഗ്യനാക്കണ്ട നിലപാട് വ്യക്തമാക്കി കോൺഗ്രസ്. ഇത് എന്തുകൊണ്ടാണ് കോൺഗ്രസ് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ ചർച്ചയിൽ എന്താണ് സംഭവം എന്ന് ഞാൻ പറയാം. ഓക്കെ, അതായത് കോൺഗ്രസ് ഗിടുഗിടാ വിറക്കുകയാണ്. ഓക്കെ, ഞാൻ പേഴ്സണലി ഒരു കോൺഗ്രസ്സുകാരനാണ്. അവിടെ നടക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തിനാണ് കോൺഗ്രസ് ഗിടുഗിടാ വിറക്കുന്നത്? നിങ്ങൾ നോക്കൂ, രാഹുൽ എങ്ങാലും സ്വതന്ത്രനായി മത്സരിച്ചാൽ ഒരു ചെറിയ രീതിയിൽ നിങ്ങൾ സങ്കല്പിക്കൂ, രാഹുലിനെ കോൺഗ്രസ് അവോയ്ഡ് ചെയ്യുന്നു, പാലക്കാടിൽ സീറ്റ് കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാഹുൽ നൂറ് ശതമാനം സ്വതന്ത്രനായി മത്സരിക്കും. സ്വതന്ത്രനായി രാഹുൽ മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെ ബി ജെ പി ജയിക്കും, അല്ലെങ്കിൽ രാഹുൽ ജയിക്കും. നൂറ് ശതമാനം, ഒരു പക്ഷേ തൊണ്ണൂറ് ശതമാനം രാഹുൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബി ജെ പി ജയിക്കും. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ കോൺഗ്രസ് പാലക്കാടിൽ ജയിക്കൂല. അപ്പോൾ നിലവിൽ ഒരു ചർച്ച നടന്നു. ആ ചർച്ചയിൽ പ്രധാനമായും രണ്ട് കാര്യമാണ് ചർച്ചയായത്. ഒന്ന്, രാഹുലിനെ പാർട്ടിയിൽ എത്തിച്ച് രാഹുലിന് സീറ്റ് കൊടുക്കണ്ട, അതായത് രാഹുലിനെ തിരിച്ച് പാർട്ടിയിൽ എത്തിക്കാം. അതിനുശേഷം രാഹുലിന്റെ സമ്മതപ്രകാരം രാഹുലെ നിനക്ക് കേസുകളൊക്കെ ഉള്ളത് കാരണം, അതായത് നമ്മുടെ രാഹുലിന് കേസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷൻ വരുമ്പോൾ വീണ്ടും പുതിയ പുതിയ കേസും ഇവറ്റകൾ കള്ളക്കേസൊക്കെ കൊണ്ടുവരും. അപ്പോൾ പിണറായി വിജയൻ കാണിക്കുന്ന വൃത്തികേട് നമുക്ക് പറയാൻ പറ്റൂല, നിന്റെ വിഷയം മാത്രം ചർച്ചയാവും. അതുകൊണ്ട് രാഹുലെ നീ പിന്മാറണം, നീ മത്സരിക്കരുത്, കോൺഗ്രസ് സീറ്റ് നിനക്ക് വേണ്ട. അതായത് നമ്മുടെ രാഹുലിനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുത്തതിന് ശേഷം രാഹുലിനെ ഇരുത്തി രാഹുലിനോട് ഇങ്ങനെ പറയുന്നതാണ്, നീ നിന്നെ നിനക്ക് സീറ്റ് തന്നാൽ പണിയാണ്. അതായത് പിണറായി വിജയൻ കാണിക്കുന്ന വൃത്തികേട് നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് രാഹുലെ നിന്റെ സമ്മതപ്രകാരം നീ ഒഴിയണം, കോൺഗ്രസിൽ നീ തുടരണം. പ്ലാൻ ബി, അതായത് നമ്മുടെ രാഹുലിനോട് പറഞ്ഞത്, രാഹുലെ നീ സ്വതന്ത്രനായി മത്സരിക്കരുത്, നിന്നെ കോൺഗ്രസ് സീറ്റിൽ തന്നെ ഞങ്ങൾ മത്സരിപ്പിക്കാം, കാരണം ഇനി ഒരു കേസും നിനക്കെതിരെ വരില്ല എന്ന് നീ ഉറപ്പ് തരണം. ഇനി ഒരു കേസും നിനക്ക് വരൂല എന്ന് നീ ഉറപ്പ് തന്നാൽ നിന്നെ ഞങ്ങൾ കോൺഗ്രസ് സീറ്റിൽ മത്സരിപ്പിക്കാമെന്നാണ് ഇപ്പൊ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, നമ്മുടെ രാഹുലിനെ ചൊടിപ്പിച്ചിട്ട് രാഹുൽ ഇപ്പൊ പറയും രാഹുലെ നീ ഞങ്ങൾക്ക് വേണ്ട, കോൺഗ്രസിന് വേണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രാഹുലിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ നൂറിൽ നൂറ്റൊന്ന് ശതമാനം നമ്മുടെ രാഹുൽ മറ്റേ സ്വതന്ത്രനായി മത്സരിക്കും, അത് ഉറപ്പാണ്. ആ കാര്യം നമുക്ക് കിട്ടിയ വിവരമാണ്. ഓക്കെ, അതായത് നമ്മുടെ രാഹുലിൻ്റെ ഓഫീസിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരമാണ്. നൂറിൽ നൂറ് ശതമാനം നമ്മുടെ രാഹുൽ സ്വതന്ത്രനായി ഉറപ്പായിട്ടും മത്സരിക്കും. ഓക്കെ, നിങ്ങൾ നോക്കൂ, ഇന്നലെ വരെ വി ഡി സതീശൻ എന്താണ് പറഞ്ഞത്? വി ഡി സതീശൻ പറഞ്ഞു, അതായത് രാഹുൽ ഞങ്ങൾ മൈൻഡ് ചെയ്യൂല, ഇപ്പം എന്തുകൊണ്ടാണ് അയോഗ്യനാക്കണ്ട, എം എൽ എ സ്ഥാനം രാഹുൽ ഇരിക്കട്ടെ എന്ന് കോൺഗ്രസ് പറയാനുള്ള കാരണം, അതായത് കോൺഗ്രസിന് മണത്തു. അപ്പോൾ തൽക്കാലം ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ഉടൻ വരാം. Okay, bye.